നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലുകാരെ ഘട്ടം ഘട്ടമായി വിട്ടയക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി എത്തിയത് 3 പുരുഷന്മാരാണ്. ഈ പുരുഷന്മാരുടെ ദൃശ്യങ്ങൾ കണ്ട പലരും ഞെട്ടിപ്പോയി. ഇവർ മനുഷ്യക്കോലത്തിൽ തന്നെയാണോ എന്ന് പോലും പലർക്കും സംശയം തോന്നുന്ന രീതിയിലായിരുന്നു ഇവരുടെയൊക്കെ തന്നെ രൂപം. തടവറയിൽ എത്ര ഭീകരമായിട്ടാണ് ഹമാസ് തീവ്രവാദികൾ ഇവരോട് പെരുമാറിയതെന്ന് ഇവരുടെ ശരീരം കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകും. പിന്നീട് ഒരു പ്രമുഖ ഇസ്രായേലി ടെലിവിഷൻ ചാനലിന് ഇവരൊരാൾ അഭിമുഖം നൽകിയിരുന്നു. അഭിമുഖം നടത്തിയ ആൾ പരിപാടിക്ക് മുന്നോടിയായി തന്നെ പറഞ്ഞത്, ബന്ദിയായ വ്യക്തി വെളിപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാൻ പോലും എനിക്ക് കഴിയുകയില്ല എന്നാണ്. അത്രയും വന്യവും ക്രൂരവുമായ രീതിയിലായിരുന്നു ഇവരെ അവിടെ കൈകാര്യം ചെയ്തത്. ഇവരെ അക്ഷരാർത്ഥത്തിൽ നാസി തടങ്കൽ പാളയങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള സ്ഥലങ്ങളിലാണ് താമസിപ്പിച്ചിരുന്നത്. ഭൂഗർഭ അറകളിൽ തന്നെയായിരുന്നു. ശ്വാസം കിട്ടാൻ പോലും കഴിയാത്ത രീതിയിലുള്ള അത്രയും ഇടുങ്ങിയ മുറികൾക്കുള്ളിലാണ് ഇവരെ താമസിപ്പിച്ചിരുന്നത്. 500 ദിവസത്തോളം ഇത്തരത്തിൽ താമസിച്ച പലർക്കും ഇപ്പോൾ നടക്കാൻ അറിയില്ല എന്നാണ് അവർ തന്നെ വെളിപ്പെടുത്തുന്നത്. എങ്ങനെ നടക്കണമെന്നറിയില്ല. കാരണം വളരെ ചെറിയ ഒരു സ്ഥലത്ത് ശ്വാസം കിട്ടാൻ പോലും കൂടെയുള്ളവരുമായി മൽപ്പിടുത്തം നടത്തണമായിരുന്നു എന്നാണ് ഒരാൾ പറയുന്നത്. കാരണം അത്രയും നേരിയ തോതിലാണ് അവിടെ ശ്വാസം പോലും കിട്ടുമായിരുന്നത്. ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിൽ ഭക്ഷണമോ വെള്ളമോ ഒരുപക്ഷെ ആഴ്ചകളോളം പോലും നൽകുകയില്ല. പിന്നീട് നൽകുന്ന ഭക്ഷണമാകട്ടെ ചീത്തയായ ബ്രെഡാണ്. കൂടുതൽ ബന്ദികളുള്ള മുറിയിലേക്ക് വളരെ കുറച്ച് ബ്രെഡ് മാത്രമാണ് ഇവർ കൊടുത്തേക്കുന്നത്. ഈ ബ്രെഡിന് വേണ്ടിയും ഇവർ പിടിവലി നടത്തുന്നത് കണ്ടു ചിരിക്കുകയായിരുന്നു ഹമാസ് നേതാക്കളെന്നാണ് ഇവർ പറയുന്നത്. മാത്രവുമല്ല, ഇവരെ ചെരുപ്പ് ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്നില്ല. ഭീകരമായ രീതിയിലായിരുന്നു ഇവരെ മർദ്ദിച്ചിരുന്നത്. പലപ്പോഴും തലകീഴായി കെട്ടിത്തൂക്കിയതിന് ശേഷമായിരുന്നു ഇവരെ മർദ്ദിച്ചിരുന്നത്. കൂടാതെ ചില സാധനങ്ങൾ തീയിൽ കാണിച്ചതിന് ശേഷം ഇവരുടെ ദേഹത്ത് മുദ്ര പതിപ്പിക്കുന്ന രീതിയും അവർ ചെയ്തിരുന്നു. പലപ്പോഴും ഇവരുടെ വായ്ക്കുള്ളിൽ തുണി തിരുകി കയറ്റിയ ശേഷം ശ്വാസം മുട്ടിക്കുമായിരുന്നു. കൂടാതെ കഴുത്തിൽ കയറിട്ട് മുറുക്കിയതിന് ശേഷം വല്ലാതെ അവരെ വേദനിപ്പിക്കുമായിരുന്നു, ശ്വാസം മുട്ടിക്കുമായിരുന്നു. ഒരു പരിധി കഴിയുമ്പോൾ പിന്നെ പെട്ടെന്ന് ഇവരെ സ്വതന്ത്രരാക്കും, വീണ്ടും കഴുത്ത് മുറുക്കും. അപ്പോൾ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു ഇതിനകത്ത് ഈ തടവുകാരെ എന്നാണ് ഈ വെളിയിലിറങ്ങിയ ആളുകളിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മോചിക്കപ്പെട്ട ഓർലെവി എന്ന ഒരു 34-കാരൻ വെളിപ്പെടുത്തിയത് 2023 ഒക്ടോബർ 7 തട്ടിക്കൊണ്ടുപോയി തന്നെ ബന്ദിയാക്കിയ ദിനം മുതൽ കഴിഞ്ഞ ദിവസം വിട്ടയക്കുന്നത് വരെ തന്നെ ചങ്ങലക്കിട്ടിരിക്കുകയായിരുന്നു എന്നാണ്. ഇപ്പോൾ നടക്കാൻ പോലും താൻ മറന്നുപോയിരിക്കുന്നു, നടക്കാൻ പഠിക്കണം എന്നാണ് ഇയാൾ പറഞ്ഞത്. ഓർലവിയെ സംബന്ധിച്ച് മറ്റൊരു ക്രൂരമായ പ്രശ്നം, ഒക്ടോബർ 7 ആക്രമണത്തിൽ ഇയാളുടെ ഭാര്യ കൊല്ലപ്പെട്ടിരുന്നു. ഈ വിവരം ഓർലവി ഇന്നലെ പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് അറിഞ്ഞത്. ഭാര്യയും കൊല്ലപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞ് തകർന്ന മനസ്സോടെയാണ് ഓർലവി മാധ്യമങ്ങളെ കണ്ടത്. മാത്രമല്ല, ഇപ്പോൾ അവിടെ നിന്ന് വിട്ടയക്കപ്പെട്ട പുരുഷന്മാരിൽ പലരുടെയും കുടുംബാംഗങ്ങളെ ഒക്ടോബർ 7 നടന്ന ആക്രമണത്തിൽ തീവ്രവാദികൾ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ലഭ്യമായ വിവരങ്ങളും സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇവർ പറഞ്ഞ മറ്റൊരു കാര്യം, തങ്ങളെ മോചിപ്പിക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് കൃത്യമായി ഭക്ഷണവും വെള്ളവും തങ്ങൾക്ക് തന്നിരുന്നത് എന്നാണ്. അതായത് ഇവർ പുറത്തിറങ്ങി വരുമ്പോൾ തീരെ ക്ഷീണിതരായി കാണപ്പെട്ടാൽ അത് പിന്നീട് തങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്ന് കരുതിയായിരിക്കാം ഹമാസ് തീവ്രവാദികൾ ഒരുപക്ഷെ ഈ മോചിപ്പിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ഇവർക്ക് ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകിയിരുന്നത്. 76ഓളം ബന്ദികൾ ഇപ്പോഴും ഹമാസ് തീവ്രവാദികളുടെ പിടിയിൽ തന്നെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം മോചിപ്പിച്ച 3 തീവ്രവാദികളുടെ ചിത്രങ്ങൾ കണ്ട അമേരിക്കൻ പ്രസിഡന്റ് donald trump പൊട്ടിത്തെറിക്കുകയായിരുന്നു. donald trump പറഞ്ഞത് ഹിറ്റ്ലറുടെ കുപ്രസിദ്ധമായ നാസി തടവറയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതുപോലെയാണ് ഇവരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ തോന്നുന്നത് എന്നാണ്. എത്ര മനുഷ്യത്വരഹിതമായിട്ടാണ് ഇവർ ഈ ഇസ്രയേലുകാരോട് പെരുമാറിയത് എന്ന് donald trump മാധ്യമങ്ങളോട് ചോദിച്ചു. ഒരു കാരണവശാലും ഇനി അങ്ങോട്ട് ഹമാസിനോട് ക്ഷമിക്കാൻ തനിക്ക് കഴിയുകയില്ല എന്ന കാര്യവും donald trump വ്യക്തമാക്കി. അതായത് ഹമാസിനെ നേരിടാൻ തന്നെയാണ് തൻ്റെ നീക്കമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ആ ദൃശ്യങ്ങളിലേക്ക് നോക്കൂ, ഇറങ്ങി വരുന്ന പല മനുഷ്യരുടെയും ശരിക്കുമുള്ള പ്രായത്തെക്കാൾ 25 വയസ്സെങ്കിലും അവർക്ക് കൂടുതൽ ഇപ്പോൾ തോന്നിക്കുന്നുണ്ട്. ഇവരിൽ പലർക്കും ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എങ്കിലും ഭക്ഷണം കൊടുത്തോ എന്ന് പോലും സംശയമാണ്. ഇവർ മനുഷ്യ കോലങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന രീതിയിലാണ് donald trump സംസാരിച്ചത്. അത്രത്തോളം ദയനീയമായിരുന്നു പലരുടെയും അവസ്ഥ. ഏതായാലും ട്രംപിനെ സംബന്ധിച്ച് gaza ഏറ്റെടുക്കുമ്പോൾ ഒരു കാരണവശാലും അവിടെ ഒരു ഹമാസ് തീവ്രവാദിയെ പോലും അനുവദിക്കില്ല എന്ന് ഒന്നുകൂടി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് ട്രംപ് ഈ സംഭവങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം. ഈ ദൃശ്യങ്ങൾ ട്രംപിനെ വല്ലാതെ ഉലച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു കാരണവശാലും ഇനി അങ്ങോട്ട് ഹമാസിനോട് താൻ ക്ഷമിക്കില്ല, ആ ക്ഷമിക്കില്ല എന്നുള്ള വാക്ക് തന്നെയാണ് അദ്ദേഹം പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരുപക്ഷെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായതായി തോന്നുകയാണെങ്കിൽ america ശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുതന്നെയാണ് ട്രംപ് ഒന്നുകൂടി ഊന്നി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഹമാസ് തടവറകൾ കൊലയറകൾ തന്നെയായിരുന്നു. നാസി തടങ്കൽ പാളയങ്ങളെ അല്ലെങ്കിൽ അവരുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലും തോൽപ്പിക്കുന്ന തരത്തിലുള്ള അത്രയും മനുഷ്യത്വമില്ലാത്ത ക്രൂരമായ പ്രവൃത്തികൾ തന്നെയാണ് അവിടെ നടന്നിരുന്നത്. അതിൻ്റെ ഇരകൾ തന്നെയാണ് കൊല്ലപ്പെട്ടവരും ഇപ്പോൾ പുറത്തു വരുന്ന മനുഷ്യരും.